എൻ്റെ പേര് മേരി ട്രീസ. ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു. ഞാൻ ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായി ഉടമ്പടി എടുത്തു. ഇതെൻ്റെ പതിനാലാമത്തെ ഉടമ്പടി പുതുക്കലാണ്, രണ്ടാമത്തെ സാക്ഷ്യപ്പെടുത്തലും. ഈ പുണ്യഭൂമിയിൽ വീണ്ടും സാക്ഷ്യം പറയുവാൻ അവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഉടമ്പടിക്കാലം എനിക്ക് ദർശനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ദൈവസ്പർശനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. കർത്താവ് എന്നെ ആകർഷിച്ചു എന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായി. കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടു. അദ്ദേഹം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ മാനേജിങ് ഡയറക്ടറായിരുന്നു. ആ ജോലി അവിചാരിതമായി നഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനുവദിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നു. എനിക്ക് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ബാങ്കുകളിൽ നിന്ന് നോട്ടീസ് വന്നുകൊണ്ടേയിരുന്നു. ഞാൻ ആ സമയത്ത് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പ്രകാരം ജീവിച്ചു തുടങ്ങി. പെട്ടെന്ന് എൻ്റെ വീടിൻ്റെ ജപ്തിയായി. ബാങ്കിൽ നിന്ന് ആളുകൾ വന്ന് ഞങ്ങളോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഞങ്ങളോട് വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുക്കാൻ ആവശ്യപ്പെട്ടു. എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ളതായി തോന്നിയ ഉടമ്പടി പത്രവും ഉടമ്പടി വസ്തുക്കളും ഒരു ബൈബിളും ഞാൻ കയ്യിലെടുത്തു ആദ്യം. പിന്നെ അത്യാവശ്യം ചില വസ്ത്രങ്ങളും ചില സർട്ടിഫിക്കറ്റുകളും. എന്നിട്ട് ഞാൻ ഒരു നിമിഷം അവിടെ നിന്ന് കർത്താവിനെ സ്തുതിച്ചു. ഉടമ്പടി ധ്യാനത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മക്കളെ, ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് ആയാലും വീട് ജപ്തിയായാലും കർത്താവിനെ സ്തുതിക്കണമെന്ന്. അന്ന് ഞാൻ വിചാരിച്ചു, ഈ വേദനയ്ക്കിടയിൽ എങ്ങനെ കർത്താവിനെ സ്തുതിക്കാൻ പറ്റും? പക്ഷേ ഇന്ന് എനിക്കത് സാധിച്ചു. ഞാൻ കർത്താവിനെ സ്തുതിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ വീട് വിട്ടിറങ്ങുകയാണ്. ഈ വീട് അമ്മയെ ഞാൻ ഏൽപ്പിക്കുന്നു. തക്ക സമയത്ത് എനിക്കത് തിരിച്ചു തരണമേ എന്ന്. ഞാനും എൻ്റെ ഹസ്ബൻഡും വീട്ടിൽ നിന്നിറങ്ങി. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ആരോ പറഞ്ഞു, നിന്നെ ഇറക്കിവിട്ട ഈ ബാങ്ക് മാനേജരെയും അസിസ്റ്റൻറ്റ് മാനേജരെയും നീ നിൻ്റെ കണ്ണുകൾ കൊണ്ട് ഇനി കാണില്ല എന്ന്. ഞങ്ങൾ ഇറങ്ങി മറ്റൊരു തല സ്ഥലത്തേക്ക് താമസമായി. വീട് മാറിയെങ്കിലും കർത്താവിൻ്റെ ജോലികൾ ഞാൻ തുടർന്നുകൊണ്ടേയിരുന്നു. ദിവസവും ദിവ്യകുർബാനയിൽ പങ്കെടുത്തു. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചു. കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട് രണ്ട് മൂന്ന് വീടുകൾ വീണ്ടും മാറി. പക്ഷേ എൻ്റെ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും വന്നില്ല. ഞാനൊരു ദിവസം ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഈ ഉടമ്പടിയിൽ ഞാനിനി എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? ഞാൻ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തു തന്നെയായാലും ഞാൻ മാറ്റം വരുത്താം, എന്നെ അറിയിച്ചാൽ മതിയെന്ന്. ഒരു ദിവസം ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കർത്താവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് സ്വർഗം തുറക്കുന്നതായും ദിവ്യകാരുണ്യനാഥൻ സൂര്യപ്രഭയോടെ എഴുന്നള്ളി വരുന്നതും ഞാൻ കണ്ടു. അതിനെ തുടർന്ന് ഈശോ പുറത്തു വന്ന് ഒരു കുഞ്ഞിന് ദിവ്യകാരുണ്യമെടുത്ത് നൽകി. പരിശുദ്ധ അമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു, കൂടെ ഒരു മാലാഖയും. ഈ ദൃശ്യം വളരെ സമയം എനിക്ക് കാണാൻ സാധിച്ചു. കാരണം ഇത് നീ കണ്ടത് സ്വപ്നമല്ല, നീ എന്നെ തന്നെയാണ് കണ്ടതെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഈ ദൃശ്യം ഒത്തിരി സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് മാറിപ്പോയി. ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, നിനക്ക് പപ്പയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായില്ലേ, നീ കുർബാനയും കുമ്പസാരവും പപ്പയ്ക്ക് കൊടുക്കണമെന്ന്. പക്ഷെ ഞാനത് കേട്ടെങ്കിലും എൻ്റെ സ്റ്റാറ്റസ് ഞാൻ ഓർത്തു. ഹസ്ബൻഡ് മാനേജിങ് ഡയറക്ടർ, ഞാൻ താമസിക്കുന്നത് വലിയ ആർഭാടമുള്ള വീട്ടിൽ. എൻ്റെ മൂത്ത മകൾ ഡോക്ടറാണ്, രണ്ടാമത്തെ മകൻ എം ബി ബി എസിന് പഠിക്കുന്നു. ഞാനൊരു അധ്യാപിക. ഈ സ്റ്റാറ്റസിൽ നിന്ന് ഞാൻ താമസിക്കുന്നത് ഒരു മുറി പോലെയുള്ള സൗകര്യമുള്ള ഒരു വീട്ടിൽ. എനിക്കത് മറ്റൊരാളെ കാണിക്കാൻ മനസ്സ് വന്നില്ല. എങ്കിലും എൻ്റെ ഭർ എൻ്റെ പപ്പയ്ക്ക് കർത്താവിനെ കൊടുക്കണമെന്ന് കരുതി ഞാൻ എൻ്റെ ആ സ്റ്റാറ്റസ് വലിച്ചെറിഞ്ഞു. ഒരു പുരോഹിതനെ കൊണ്ടുവന്ന് പപ്പയ്ക്ക് കുമ്പസാരവും കുർബാനയും കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ചു, നിങ്ങളുടെ വീട്, ജപ്തി ചെയ്ത വീട് ഞങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്കെതിരായി ഞങ്ങൾ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും വേഗം ബാങ്കിൽ വരണമെന്ന്. ഞാൻ കാശ് രൂപ മുറുകെ പിടിച്ചു. ഉടമ്പടി ഉപ്പെടുത്ത് ബാങ്കിൻ്റെ കോർണറിൽ വിതറി ഞാൻ ബാങ്ക് മാനേജറുടെ റൂമിൽ കടന്നു. എന്നോടൊപ്പം എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. എൻ്റെ കണ്ണുകളെ തന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പഴയ ബാങ്ക് മാനേജർ മാറി വളരെ ശാന്തശീലനായ ഒരു മാനേജരെയാണ് ഞാൻ കണ്ടത്. അദ്ദേഹം ഞങ്ങളെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നിങ്ങൾ കോടതിയിൽ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നു. എൻ്റെ മനസ്സിന് വല്ലാത്ത ഭാരം തോന്നി. പക്ഷെ ഞാൻ അറിയാതെ ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വന്നു. അതെങ്ങനെ വന്നെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. കർത്താവേ, എൻ്റെ ഹൃദയം നിൻ്റെ തിരുഹൃദയം പോലെ ആക്കണമേ എന്ന് ഈ പ്രാർത്ഥന ഞാൻ സദാ ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കഴിഞ്ഞ് ഞാൻ കർത്താവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം എനിക്ക് കയ്യെത്താവുന്ന അകലത്തിൽ കർത്താവിൻ്റെ തിരുഹൃദയം പ്രത്യക്ഷപ്പെട്ടു. അഗ്നിജ്വാല പോലെ അതങ്ങ് തിളങ്ങി. അതിൽ ധാരാളം മിന്നൽ പിണറുകളെയും ഞാൻ കണ്ടു. എനിക്കിതെന്താണെന്ന് തന്നെ ഇപ്പോഴും മനസ്സിലായില്ല ഇതിൻ്റെ അർത്ഥം. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സർവീസ് സംബന്ധമായ കുറച്ച് കാശ്, അതായത് പതിനൊന്ന് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. ഉടനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അവർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു, എനിക്ക് പതിനൊന്ന് ലക്ഷം രൂപയേ ഉള്ളൂ. ഈ പൈസ കൊണ്ട് എൻ്റെ വീട് എനിക്ക് എടുത്തു തരണം. എന്നിട്ട് ഞാൻ ബാങ്കുകാരെ വിളിച്ചു. ഞങ്ങൾ സെറ്റിൽമെൻറ്റ് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൾ ചോദിച്ചു, അമ്മേ, പതിനൊന്ന് ലക്ഷം രൂപയല്ലേ ഉള്ളൂ, ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് എങ്ങനെയാണ് നടക്കുക? ഞാൻ പറഞ്ഞു, നീ നോക്കിക്കോ, മാതാവ് അത് ശരിയാക്കി തരും എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കോടതിയിൽ പോകേണ്ട സമയമായി. ഞാൻ കോടതിയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ എത്തി. കാശ് രൂപ മുറുകെ പിടിച്ചാണ് ഞാൻ പോയത്. ഞാനവിടെ കാത്തിരുന്നു. അസിസ്റ്റൻറ്റ് മാനേജർ അതാ വരുന്നു. മാതാവിൻ്റെ രൂപസാദൃശ്യമുള്ള ചുരിദാറിട്ട സൗമ്യയായ സ്നേഹസമ്പന്നയായ ഒരു അസിസ്റ്റൻറ്റ് മാനേജർ എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചു. എന്നോട് പറഞ്ഞു, ഒരു പുതിയ സ്കീമുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പക്ഷേ ഈ സ്കീം ഇപ്പം വരേണ്ടതല്ല, ഇതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല എന്നവർ എന്നോട് പറഞ്ഞു. ഇതനുസരിച്ച് നിങ്ങൾക്ക് വളരെ കുറച്ച് സംഖ്യ അടച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എത്ര ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനൊന്ന് ലക്ഷം. ഒരു രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ എൻ്റെ ബാങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ വന്ന പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് മാതാവ് എൻ്റെ വീട് തിരികെ എനിക്ക് തന്നു. ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നികത്തുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും എന്ന വചനം എൻ്റെ ജീവിതത്തിൽ ജീവനുള്ളതായി മാറി. ഇത്രയും അനുഗ്രഹം ചൊരിഞ്ഞ കർത്താവിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? ഈ ഉടമ്പടി കാലം എനിക്ക് ചില ബോധ്യങ്ങൾ നൽകി. എപ്പോഴെങ്കിലും നമ്മൾ ഉടമ്പടി എടുക്കുമെന്നും വിശുദ്ധ ജീവിതം നയിക്കുമെന്ന് കർത്താവിന് അറിയാമെന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ കർത്താവ് അത് സെറ്റ് ചെയ്യും. അതിനുദാഹരണമാണ് എൻ്റെ വീടിൻ്റെ ജപ്തി. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് ഞങ്ങൾ കൊടുത്തിരുന്നത് ബാങ്കുകാർക്ക്. പക്ഷേ ഞങ്ങളുടെ വീടിരിക്കുന്നത് അഞ്ച് സെൻറ്റിന് പുറത്ത്. അത് ഞങ്ങളോ ബാങ്കുകാരോ അറിഞ്ഞില്ല. അവർ വിൽക്കാൻ പോയപ്പോഴാണ് ഞങ്ങളുടെ വീട് അഞ്ച് സെൻറ്റിന് പുറത്താണെന്നറിഞ്ഞത്. ഇത് കർത്താവ് സെറ്റ് ചെയ്തതാണെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. കാരണം എല്ലാ വഴികളും അടച്ചാണ് ബാങ്കുകാർ ലോണ് തരുന്നത്. അവർക്ക് പോലും അത് കണ്ടെത്താനായില്ല.
പിന്നെ മറ്റൊരു ബോധ്യം, നമ്മളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കർത്താവിനെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചാൽ നമുക്ക് ഉടമ്പടിക്കാലത്ത് നമുക്ക് കർത്താവിനെ കാണാൻ സാധിക്കും. ഇതെനിക്ക് രണ്ടാമത് ലഭിച്ച ബോധ്യമാണ്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൂടുതൽ വാങ്ങിക്കും. ആ പത്രങ്ങളെല്ലാം ഞാൻ പൊതുവായ സ്ഥലങ്ങളിലാണ് കൊടുക്കുന്നത്. Bus stand, railway station, park, market, ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് ഞാനത് കൊടുക്കുന്നത്. ഞാനത് കൊന്ത ചൊല്ലി ചിലപ്പോൾ പ്രാർത്ഥിക്കും, ചിലപ്പോൾ ഓരോ പത്രത്തിലും ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപഠനം പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ യൂത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരു പത്രം കൊടുത്ത് കുറേ വിദ്യാർത്ഥികളെ ഞാൻ ഉൾപ്പെടുത്തി ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറയും. പിന്നെ യൂട്യൂബിലെ സാക്ഷ്യങ്ങളെപ്പറ്റി പറയും, കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെപ്പറ്റി പറയും. ആദ്യം എന്നെ ഒന്ന് പരിഹസിക്കുമെങ്കിലും പിന്നീട് അവരിൽ ആ ഒരു അത്ഭുതവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നിറയുന്നത് പോലെ എനിക്ക് തോന്നും. പിന്നെ ഞാൻ പത്രം എനിക്ക് തീരുമ്പം വളരെ വിഷമമാണ്. അപ്പം ഞാൻ പള്ളികളിലൊക്കെ ചിലപ്പം കൂട്ടിക്കിടക്കുന്ന പത്രങ്ങളെടുക്കും. അതെടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വീണ്ടും പ്രാർത്ഥിച്ച് അതും കൊടുക്കും. അത് കഴിയുമ്പോഴും എനിക്ക് വീണ്ടും പത്രമില്ലാതെ വരും. പിന്നെ ഞാൻ പള്ളികളിൽ ഓരോരുത്തരും വായിച്ചിട്ട് അവിടെ അവിടെ കിടക്കുന്ന പത്രങ്ങൾ ഞാൻ കളക്ട് ചെയ്ത് എൻ്റെ ബാഗിൽ വയ്ക്കും. എന്നിട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ എൻ്റെ അടുത്തിരിക്കുന്നത് അവരെ നോക്കി ഞാൻ ആ പത്രം അവർക്ക് കൊടുക്കുകയും കൃപാസനത്തെപ്പറ്റിയും മാതാവിനെ പറ്റിയും ഈശോയെ പറ്റിയും ഞാൻ അവരോട് പറയുകയും ചെയ്യും. പിന്നെ ഞാൻ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളെല്ലാം മുടങ്ങാതെ കാണാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്, അതിനെപ്പറ്റി എൻ്റെ സുഹൃത്തുക്കൾക്ക് അവരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ശ്രദ്ധയോടും ദൈവസ്നേഹത്തെയും കൂടെയാണ് ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത്. എല്ലാ മാസവും എല്ലാ ദിവസവും ഞാൻ രണ്ട് പൊതി ആഹാരം കരുതും. പള്ളിയിൽ പോകുമ്പോൾ സാധുക്കൾക്ക് ഞാനത് രണ്ട് പൊതി കൊടുക്കും. പിന്നെ എല്ലാ മാസത്തിലും ഞാൻ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യാറുണ്ട്. രോഗികളെയൊക്കെ കാണും, അവർക്കാവശ്യമായ ആഹാരം കൊടുക്കും, ആവശ്യമായവർക്ക് കാശ് കൊടുക്കും, വസ്ത്രങ്ങൾ കൊടുക്കും. പിന്നെ വസ്ത്രം ഞാൻ എല്ലാ മാസവും പുതിയ വസ്ത്രം വാങ്ങിച്ച് വഴിയോരത്തുള്ള ആളുകൾക്ക് കൊടുക്കും. അതല്ലെങ്കിൽ ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ ഒൻപതാം വാർഡുണ്ട്, അനാഥരായ ആളുകൾ, രോഗികളുടെ സ്ഥലം, അവിടെ കൊണ്ടുപോയി ഞാൻ ഏൽപ്പിക്കും. അതല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി അവർക്ക് കൊടുക്കും. പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ എനിക്കറിയാം. ഞാൻ സ്ഥിരമായി എല്ലാ മാസവും അവരുടെ വീട്ടിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു നിശ്ചിത എമൗണ്ട് ഞാൻ അവർക്ക് എല്ലാ മാസവും ഞാൻ കൊടുക്കാറുണ്ട്. ഈ ഉടമ്പടി വഴി എനിക്ക് ഒരുപാട് ആത്മീകമായി എനിക്ക് വളരാൻ സാധിച്ചു. പണ്ട് ഞാനൊരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്നു. ഇന്ന് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കുചേരും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും.
പിന്നെ ഏറ്റവും പാടാണ് നമ്മളെ വെറുക്കുന്നവരെ, എന്താ നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എന്നെ ഒരുപാട് വിഷമിപ്പിച്ച ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു വിഷമവും തോന്നില്ല. എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ഞാൻ എൻ്റെ കണ്ണുകൾ നിറയും. അത്രയധികം ദൈവസ്നേഹം കർത്താവ് എന്നിൽ നിറച്ചു എന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ഒന്നാമത്തെ നിയോഗമായി ഞാൻ വച്ചിരുന്നതും അത് തന്നെയാണ്. ദൈവസ്നേഹം നിറയുവാനും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുവാനുമാണ് ഞാൻ ആദ്യത്തെ നിയോഗം വച്ചത്. രണ്ടാമതായി ഞാൻ വച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റണമേ എന്ന്. ഞാൻ മൂന്നാമത്തെ നിയോഗമായി വെച്ചത് എന്നെ അമ്മയുടെ സുവിശേഷ വേല ചെയ്യാനായി നിയോഗിക്കണമെന്ന്. ബാക്കിയുള്ള നിയോഗങ്ങളാണ് ഞാൻ എനിക്ക് വേണ്ടി. അതിൽ ഞാൻ ഒരെണ്ണം വച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരും കർത്താവിനെ അറിയുവാനും വിശുദ്ധ ജീവിതം നയിക്കുവാനും അവസാനം നിത്യതയിലെത്തുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ജനലക്ഷങ്ങളെ കർത്താവിലേട്ട് ആകർഷിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കാനും എല്ലാവരും കർത്താവിൽ ആശ്രയിക്കുവാനും സ്വർഗത്തിലെത്തിച്ചേരുവാനും കഴിയട്ടെ എന്നും ഞാൻ പ്രാ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ കൊന്തയുടെ ഒരു നിയോ ഒരു നിയോ ഒരു തന്നെ ഈ പ്രാർത്ഥനയാണ്. എന്നെ ഈ രീതിയിൽ ആത്മീകമായി വളർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നിങ്ങൾക്കേവർക്കുമായി കാഴ്ചവെക്കുന്നു. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
സങ്കീർത്തനങ്ങൾ അമ്പത്തിരണ്ടാം അധ്യായം രണ്ടാം ഒമ്പതാം തിരുവചനം പറയുന്നു, അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടിരുന്നത് കേട്ടുകൊണ്ടിരുന്നത്. ജോബിനെ പോലെ എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിയിൽ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന ഒരു സാക്ഷിയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് മേരി ട്രീസ. മേരി ട്രീസയിൽ തൻ്റെ വലിയ നല്ല ഒരു സ്ഥാനത്തിരുന്ന ഒരു ജീവിതത്തിൽ നിന്ന് താൻ കംപ്ലീറ്റ് റിജക്റ്റഡായി പോയ ഒരു സ്ഥിതിയിൽ തന്നെ റീഡയറക്റ്റ് ചെയ്തത് പരിശുദ്ധ അമ്മയാണ്. തനിക്കെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനിയെല്ലാം നിനക്ക് നൽകുമെന്ന് പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ഉറപ്പു നൽകുന്ന ഒരു മനോഹരമായ സാക്ഷ്യം. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തനിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഞാനൊരു സീറോ ആയി എന്ന പോയിന്റിൽ നിൽക്കുമ്പോഴാണ് തന്നെ ഒരു ഹീറോ ആക്കി ഉയർത്തുന്ന വലിയ ഒരു ജീവിത സാക്ഷ്യം ഓരോ സാക്ഷ്യങ്ങളും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളായി മാറുന്നത് നാം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ജീവിക്കുമ്പോഴാണ് നമുക്ക് വിസ്മയിപ്പിക്കുന്ന പല സാക്ഷ്യങ്ങളും ഈ അൾത്താരയിലേക്ക് കയറി വരുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ വളരെ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്നവർ സന്തോഷത്തോടെ കൊയ്യുന്ന ഒരു അനുഭവ സാക്ഷ്യങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സങ്കടങ്ങളുടെ നടുവിലൂടെ ദൈവിക ദർശനങ്ങൾ മേരി ട്രീസയ്ക്കുണ്ടായി എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയെയും ഈശോയെയും തിരുഹൃദയത്തെയും തിരുഹൃദയത്തിൻ്റെ മിന്നൽ പിണറിനെയും ഒക്കെ കാണാൻ തനിക്ക് സാധിച്ചു. ദൈവിക അനുഭവങ്ങളും സ്വപ്നങ്ങളും ദർശനങ്ങളും തനിക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നു. തൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും ചേർത്ത് വയ്ക്കാൻ തനിക്ക് സാധിച്ചു. ഇതെല്ലാം നമുക്ക് സാധിക്കുന്നത് ഉടമ്പടിയുടെ ഉറപ്പാണ്. എപ്പോഴും ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ പെട്രോൾ കത്തുന്നത് പോലെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ സഫലമാകുന്നതും സാധ്യമാകുന്നതും. വളരെ വലിയ ഒരു സ്ഥിതിയിലായിരുന്ന, വലിയ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന താൻ ഒരു ചെറിയ വീട്ടിലേക്ക്, ഒരൊറ്റ മുറിയുള്ള വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥയിൽ തൻ്റെ പിതാവിന് ഒരു, തൻ്റെ പപ്പയ്ക്കൊരു അന്ത്യക്കൂദാശ കൊടുക്കാൻ പോലും നാണപ്പെ നാണക്കേട് തോന്നിയിരുന്ന ഒരവസ്ഥയിൽ ദൈവം കൈപ്പിടിച്ചുയർത്തിയ കഥ നമ്മൾ കേൾക്കുകയായിരുന്നു. തനിക്കുണ്ടായ എല്ലാ ജീവിതാനുഭവങ്ങളും വളരെ ദുഃഖകരമായിരുന്നു. വലിയൊരു സ്റ്റാറ്റസിൽ തൻ്റെ ഹസ്ബൻഡ് ഒരു ബിസിനസ് മാനേജറാണ്, ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാണ്, എൻ്റെ മക്കൾ ഡോക്ടേഴ്സാണ്. ഈ എല്ലാ വലിയ അവസ്ഥയിൽ നിന്ന് തൻ്റെ എല്ലാം നഷ്ടപ്പെട്ട് താനൊരു സീറോ ആയി തീർന്നപ്പോൾ തൻ്റെ ആ not by merit, ഇനി എനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന അവസ്ഥയിലാണ് പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്നത്, മകനെ അവർക്ക് വീടില്ല. പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ നടത്തിയ ആ വലിയ അത്ഭുതം ഇന്നും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിത ദുരന്തങ്ങളിൽ ഇന്നും മധ്യസ്ഥം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉടമ്പടിയുടെ ആധാരം തന്നെ അതാണ്. പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ പരിശുദ്ധമായ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജോസഫ് അച്ഛനോട് നൽകിയ സന്ദേശം ഇതാണ്: ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. തുടർന്നുണ്ടായ മഹാദുരന്തങ്ങളും മഹാകെടുതികളിൽ നിന്നെല്ലാം തുടർന്ന് നമ്മുടെ ജീവിത ദുരന്തങ്ങൾ തുടങ്ങുകയാണ്, തുടരുകയാണ്. ജനലക്ഷങ്ങൾ ഒഴുകിവന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരെ മൂന്ന് മാസത്തിൻ്റെ സമയച്ചുരുക്കത്തിനുള്ളിൽ അൾത്താരയിലേക്ക് അവരെ ആനയിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മേരി ട്രീസയോടൊപ്പം ഈ വലിയ സാക്ഷ്യത്തിന് നന്ദി പറയാം. നമ്മുടെ സങ്കടങ്ങളിലും സംഘടനകളിലുമെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ഈശോ നമ്മെ കൈവിടില്ല, നമ്മെ കൈവിടാത്ത ചെങ്കടൽ പകുത്തു നൽകുന്നൊരു വലിയ ദൈവം നമുക്കുണ്ടെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിച്ച് നമുക്ക് ഉടമ്പടിയിൽ മുന്നേറാം. മേരി ട്രീസയുടെ ഈ വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.